Hello guys, welcome back to my channel. അപ്പം സെയിം നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി. നമ്മുടെ ഒരു സിലു ടോക്സ് സഹ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുടെ വീഡിയോ കാണാനിടയായി, ഒരു ഇത്തയുടെ വീഡിയോ. സ്വതവേ നമ്മളെ മലയാളികൾക്ക് സ്വതവേ എന്താ പറയുക, ബാഡായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജിങ്ങും കാര്യങ്ങളും ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന മെസ്സേജുകളും കാര്യങ്ങളും പല സ്കാമും കാര്യങ്ങളൊക്കെ വരുന്നത് സ്വതവേ നമുക്ക് എന്താ പറയുക ഹിന്ദിക്കാരുടെയാണ്. അതായത് ആ ഒരു ഭാഗത്തു നിന്നാണ് സ്വതവേ നമുക്ക് അങ്ങനത്തെ അറ്റാക്സും കാര്യങ്ങളൊക്കെ വരാറ്. അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ നമുക്ക് വരാറുണ്ട്, ഈക്വലി വരാറുണ്ട്. ചിലപ്പോൾ പെൺകുട്ടികളുടെ മെസ്സേജ് ഇതുപോലെ ആൺകുട്ടികൾ ലഭിക്കാറുണ്ട് ഇതുപോലെ തന്നെ. പക്ഷെ അത് ടോട്ടലി ഹിന്ദിക്കാരായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പക്ഷേ ഇന്നലെ ഈ ഇത്തയുടെ വീഡിയോ കണ്ടപ്പോൾ അതിലൊരു യു എ ഇ നമ്പറാണ്, U A E number with Malayali, U അതായത് യു എ ഇ നമ്പർ ഉപയോഗിക്കുന്ന ഒരു മലയാളിയുടെ മെസ്സേജാണ് വന്നത്. ഞാൻ ആദ്യം ആ ചേച്ചിയുടെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിയൂല.
ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ലേഡീസ് അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, വിഷമിക്കുന്ന കാര്യങ്ങളാണ്.
ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം.
നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ
ഈ അയക്കുന്ന
കുറച്ച് സ്പീഡിലാണ് ഞാൻ കാണിക്കൂ, കാരണം എന്താ വെച്ചാൽ കുറച്ച് ലോങ് വീഡിയോ ആണ്, കുറച്ചുകൂടി സ്പീഡ് കാണിച്ചാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കണം
നടന്നു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും പുറത്ത് പറയാറില്ല. ഈവൻ ഹസ്ബൻഡിനോട് പോലും പറയാറില്ല. കാരണം അവരെനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്.
ഒരാളുടെ ഫോട്ടോ ആണ് വൺ
അപ്പോൾ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്.
I don't ഇനി പോലും ഓപ്പൺ
അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്.
മെസ്സേജ് അയച്ചപ്പോഴേക്കും
അപ്പോൾ who is this എന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത തോന്നി.
അത് എനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ്.
അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാം നിനക്കപ്പോൾ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം.
അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേ എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്.
ഞാൻ ബ്ലോക്കൊന്നും ചെയ്തില്ല.
അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കും.
എൻ്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ലേഡീസ് ആണെങ്കിലും ചോദിക്കാം, ഓർമ്മയില്ലേ ആ ഫോട്ടോയുടെ കൂടെ തന്നെയാണ് തോന്നുന്നത്.
ആ ഫോട്ടോയുടെ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു.
അപ്പൊ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളിയാണെന്നുള്ളത് അറിയില്ല.
കാരണം മലയാളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഇത് വന്നിട്ട് യു എ ഇ നമ്പറാണ് കേട്ടോ.
അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ളത് അറിയില്ല.
അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടത്തുന്നത്.
ഇത് വന്നിട്ട് യു എ ഇ നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടത്തുന്നത്.
അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം
അന്ന് നമ്പർ ഏതോ ഉടായിപ്പ് അങ്ങനത്തെ പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ അവന് നാണം വരുന്നുണ്ട് ഇത് കഴിഞ്ഞാൽ ഓണം മ്യൂസിക് അല്ലെങ്കിൽ നമുക്ക് കുറേ കഷ്ടം
മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പം ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്. നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി. കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ടില്ല, കുറച്ച് ഡീസൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോൾ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്.
കാര്യം അതുകൊണ്ട് സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതായിരുന്നു.
പിന്നെ അതിൻ്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു ഫോട്ടോ.
അതിനുശേഷം നമ്മൾ എല്ലാവരും റെസ്പോണ്ട് ചെയ്തിട്ട് നോക്കാം.
അതിനുശേഷമുള്ളത് നിങ്ങൾ കാണണം.
അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നുണ്ട് അങ്ങനത്തെ കാര്യം.
ഞാൻ ഇനി ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
നീ എത്രയാടി എന്ന് ചോദിച്ചു.
നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു.
അതിൻ്റെ ഇടയിൽ എന്തോ മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഫോട്ടോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം.
എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എൻ്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ
ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ
അല്ലേ. നമുക്ക് സ്കാം എന്ന് പറഞ്ഞ പേരിൽ ഈ അത് നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ വരുന്നൊരു കാര്യമാണ് ഹിന്ദിക്കാരെ കയ്യിൽ നിന്ന്. ഇത്ത പറഞ്ഞത് കറക്റ്റാണ്. ഹിന്ദിക്കാരെ മുഖേന നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഫേക്ക് മെസ്സേജുകൾ വരാറുണ്ട്, പല രീതിയിലുള്ള മെസ്സേജുകൾ വരാറുണ്ട്, എന്താ പറയുക, പല സ്കാമുകൾ നമ്മൾ നേരിടാറുണ്ട്, ഒക്കെ ഉണ്ട്.
പക്ഷേ ഇപ്പം കുറച്ചായിട്ട് സ്കാം എന്ന് പറയുന്ന ഭാഗത്ത് ഹിന്ദിക്കാര് എന്നുള്ളത് മാറ്റി ഇപ്പം മലയാളികൾ എന്നുള്ളത് ആക്കേണ്ടി വരും എന്നുള്ള ലെവലിലേക്ക് മാറുന്നുണ്ട്. കാരണം മലയാളികൾ നല്ല രീതിയിൽ സ്കാമിൽ ഉൾക്കൊള്ളുന്നില്ല, പങ്കുകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പൈസ നമ്മുടെ ഇത് എന്താ പറയുക ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന എന്തോ പൈസ ട്രേഡിങ്ങിന് എന്തോ ഭാഗമായിട്ട് അതും സെയിം ചെയ്യുന്നത് അതിനും ഒരു സപ്പോർട്ടായിട്ട് ഒരു മലയാളിയുടെ കൈ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ആ ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ, തൃശ്ശൂരുള്ള ആ വ്യക്തിയായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചത് ഒരു മലയാളിയാണ്. ഞാനും ഇട്ടിട്ടുണ്ട്, ധൈര്യമായിട്ട് ഇട്ടുള്ളൂ എന്നുള്ള ലെവലിൽ സംസാരിച്ചത് ഒരു മലയാളിയാണ്. സോ ഞാൻ പറയുന്നത് ഇപ്പം മലയാളികളാണ് കൂടുതൽ സ്കാം എന്നുള്ള ലെവലിലേക്ക് മാറുന്നതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഹിന്ദിക്കാരെ അവരുടെ പണി കഴിഞ്ഞോ, ഇനി നമ്മൾ മതി എന്നുള്ള ലെവലിലാണോ, നമ്മൾ ഏറ്റെടുത്താൽ മതി എന്നുള്ള ലെവലിലാണോ എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് സ്കാം അല്ല, ഇത് സ്കാമിനേക്കാളും വലിയ രീതിയിലുള്ളൊരു <laughs> അപ്രോച്ച് ആയിപ്പോയി. കാരണം എന്താ വെച്ചാൽ നമ്പർ മാറി എന്ന് പറഞ്ഞ വിധേയ, അതായത് നമ്പർ മാറി, നമ്പർ വേറെ ആണെന്ന്. കാരണം സീനായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒന്ന് ഒന്ന് പ്രശ്നമായി കഴിഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരു പ്ലേറ്റ് അങ്ങോട്ട് മാറ്റുക, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. നമ്പർ മാറിപ്പോയതാണെന്നുള്ള ലെവലിൽ ഉദ്ദേശിച്ച് കുറേ സോറിയൊക്കെ പറഞ്ഞു എന്നാണ് ഇത്ത പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത്ത കുറച്ചും കൂടി മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. കാരണം മുഖമൊക്കെ ബ്ലർ ചെയ്തു, ഫോട്ടോ ഒക്കെ ബ്ലർ ചെയ്തിട്ട് നല്ല വൃത്തിക്കാണ് ആ ഇത്ത റിപ്ലൈ കൊടുത്തത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഫേസൊക്കെ കറക്റ്റായിട്ട് തന്നെ കാണിക്കായിരുന്നു. അവൻ ഒന്നും കൂടി നാറട്ടെ. കാരണം എവിടെയോ കിടക്കുന്ന ഇത്തയ്ക്ക് ഒരു യു എയിൽ നിന്ന് അവൻ കഷ്ടപ്പെട്ട് ഈ ഒരു ഇത്രയും രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും അയക്കാന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാവുന്നതുള്ളൂ അവൻ്റെ ഒരു ലെവൽ ഏതാന്നുള്ളത്. അപ്പം ഈ ലെവലിൽ കാണിക്കുന്നവരെ ശരിക്കും സോഷ്യൽ മീഡിയാസിലിട്ട് നാറ്റിക്കുമ്പോൾ ഫേസ് തന്നെ കാണിക്കണം. കാരണം ഇത് ഏകദേശം ഒരു എന്താ പറയുക നഗ്നതാ പ്രദർശനമാണ്. ഒരു പബ്ലിക് പ്ലേസിൽ വന്നിട്ട് നഗ്നതാ പ്രദർശനം നടത്തുന്നവരെ നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ കാണിക്കുന്നില്ലേ? അത് ആണായാലും പെണ്ണായാലും നമ്മൾ ഫേസ് കാണിക്കുന്നില്ലേ? പിന്നെ എന്തിനാ അവൻ്റെ ഫേസ് ബ്ലർ ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇത്ത നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്ത നമ്പറിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഒന്ന് നിങ്ങൾ റിയാക്ട് ചെയ്ത രീതി ഈ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആദ്യം തന്നെ ബ്ലോക്ക് ചെയ്ത് അയ്യോ അറിയാത്ത നമ്പറാണല്ലോ പേടിച്ച് ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, വേഗം എന്തെങ്കിലും ഒരു ചെറിയൊരു ഫോട്ടോ വരുമ്പോഴേക്ക് തന്നെ ബ്ലോക്ക് ചെയ്തിടുക എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റോട് ശരിക്കും മാറ്റി വെച്ചിട്ട് ഈ ഇത്ത പ്രതികരിച്ച രീതിയിൽ തന്നെ പ്രതികരിക്കുക. ഇത്ത പ്രതികരിച്ച രീതി എന്ന് പറയുമ്പോൾ ഇത്ത ബ്ലർ ചെയ്തിട്ട് കാണിച്ചു, നിങ്ങൾ ബ്ലർ ചെയ്ത് കാണിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാർ ഈ രീതിയിൽ തന്നെ അപമാനിക്കപ്പെടണം. കാരണം അവൻ മനസ്സിലാക്കണം എന്താണ് ഇതിൻ്റെ ഒരു മറ്റൊരു വേർഷൻ എന്നുള്ളത്. കാരണം അയക്കുന്നതും ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതെന്താന്നുള്ളത് മനസ്സിലാവണ്ടേ. അപ്പം ഈ ഏകദേശം ഈ ഒരു വീഡിയോ അവൻ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും, അതായത് ഇത്തയുടെ വീഡിയോ അവൻ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും അവന് നല്ലൊരു അടിയായിരിക്കും. ആൻഡ് ഇത്ത ഹാൻഡ്സ് ഓഫ് ഈ ഒരു രീതിയിൽ പ്രതികരിച്ചതിന് ഭയങ്കര, കാരണം നല്ല മാന്യമായ രീതിയിൽ തന്നെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണെങ്കിലും നല്ല മാന്യമായ രീതിയിൽ തന്നെ സംസാരിച്ചു. ആരെയും ആക്ഷേപിക്കാതെ അല്ലെങ്കിൽ ഒരുപാട് പേരെ വളച്ചതിലേക്ക് ആക്കാതെ ആ ഒരു വ്യക്തിയെ മാത്രം ട്രീറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രം കണ്ടുകൊണ്ടാണ് ഇത്ത സംസാരിച്ചത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ചില ആൾക്കാരുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ മൊത്തമുള്ള ആൾക്കാരെ അധിക്ഷേപിക്കും. മൊത്തം ഒരു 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 വിധം എല്ലാ ആൾക്കാരെയും അങ്ങോട്ട് ഒരു കൂട്ടത്തോടെ ഇങ്ങോട്ട് വെച്ചിട്ട് ആക്രമിക്കും. ഇങ്ങനെയാണ് ചില എല്ലാ ആൾക്കാരും, ചില ആൾക്കാർ മൊത്തം ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത്ത ആ രീതിയിലൊന്നും പറയാതെ തന്നെ ഈ ഒരു വ്യക്തിയെ മാത്രം സംബന്ധിച്ച് സംസാരിച്ചു. അത് വളരെ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ.